Telugu സിനിമയിലെ ഒരു എവർഗ്രീൻ സൂപ്പർ താരമാണ് നന്ദമൂരി ബാലകൃഷ്ണ. ആരാധകർ സ്നേഹത്തോടെ അദ്ദേഹത്തെ വിളിക്കുന്ന പേരാണ് ബാലയ്യ എന്നത്. ഇപ്പോൾ ബാലയ്യയുടെ ബ്രഹ്മാണ്ഡ ചിത്രം അഖണ്ഡ 2 താണ്ഡവം വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തുകയാണ്. സൂപ്പർ ഹിറ്റായ അഖണ്ഡ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായതിനാൽ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ അഖണ്ഡ 2വിനായി കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ബാലയ്യ ചിത്രത്തിന്റെ ആദ്യ ടിക്കറ്റിനായി വൻ തുക മുടക്കിയ ആരാധകനാണ് സിനിമയേക്കാൾ ശ്രദ്ധിക്കപ്പെടുന്നത്. രാജശേഖർ പർണപ്പള്ളി എന്നയാളാണ് വെറും ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് വൈറലായി മാറിയത്. എന്നാൽ 1 ലക്ഷം രൂപയാണ് അദ്ദേഹം അഖണ്ഡ 2വിന്റെ ആദ്യ ടിക്കറ്റിനായി മുടക്കിയത്. ഇന്ത്യൻ വംശജനായ രാജശേഖർ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലാണ് താമസിക്കുന്നത്. അഖണ്ഡ 2 ജർമ്മനിയിൽ വിതരണം ചെയ്യുന്ന തരകരാമ എന്റർടൈൻമെന്റ് ഈ ചിത്രത്തിന്റെ ആദ്യ ടിക്കറ്റ് ലേലത്തിന് വെക്കുകയായിരുന്നു. 5 മേഖലകളിലെ ആദ്യ ടിക്കറ്റുകളാണ് ലേലത്തിന് വെച്ചത്. അതിലൊന്നാണ് രാജശേഖർ 1000 യൂറോ, അതായത് 1 ലക്ഷം രൂപ മുടക്കി സ്വന്തമാക്കിയത്. താൻ ബാലയ്യയുടെ ഒരു കടുത്ത ആരാധകനാണെന്നാണ് രാജശേഖർ പറയുന്നത്. ഏത് രാജ്യത്താണെന്നൊരു വിഷയമല്ല, ലോകത്തെവിടെയായാലും ഞാൻ ബാലയ്യ ആരാധകനാണ്. എൻ്റെ ഗ്രാമത്തിലോ സീമാന്ധ്രയിലോ എത്തിയതുപോലെയാണ് തോന്നുന്നത്. ആനന്ദപുരത്തുണ്ടായിരുന്ന സമയത്ത് ബാലയ്യ ചിത്രങ്ങളുടെ റിലീസ് കട്ടൗട്ടുകളും ബാനറുകളും സ്ഥാപിച്ചാണ് ഞാൻ ആഘോഷിച്ചിരുന്നത്. ഇവിടെയും എനിക്ക് അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. നന്ദമൂരി കുടുംബത്തിൻ്റെ ഒരു ആരാധകൻ എന്ന നിലയിൽ ആദ്യ ടിക്കറ്റ് സ്വന്തമാക്കിയതിൽ എനിക്ക് അഭിമാനമുണ്ടെന്നും രാജശേഖർ പറയുന്നു. രാജശേഖറിന് ആദ്യ ടിക്കറ്റ് കൈമാറുന്നതിൻ്റെ വീഡിയോ തരകരാമ എന്റർടൈൻമെന്റ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അധികം വൈകാതെ ആ വീഡിയോ വൈറലായി മാറുകയും ചെയ്തു. ബോയപ്പതി ശ്രീനുവാണ് അഖണ്ഡ 2വിന്റെ സംവിധായകൻ. ഈ കൂട്ടുകെട്ടിന്റെ നാലാമത്തെ ചിത്രമാണ് അഖണ്ഡ 2 താണ്ഡവം. ഇതിനകം പുറത്തു വന്ന ട്രെയിലറും ഡാൻസ് നമ്പറും ലിറിക്കൽ വീഡിയോയും എല്ലാം ട്രെൻഡിങ്ങായി മാറിയിരുന്നു. മലയാളി താരം സംയുക്തയാണ് ഈ ചിത്രത്തിലെ നായിക. മലയാളികൾ എപ്പോഴും ട്രോൾ ചെയ്യുന്ന ഒരു താരമായിരുന്നു ബാലയ്യ. അദ്ദേഹം ട്രെയിൻ പിടിച്ച് നിർത്തുന്നതും ഹെലികോപ്റ്റർ താഴേക്ക് എറിയുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ട്രബിൾ ഡയലോഗും ആരും മറക്കാനിടയില്ല. എന്നാൽ വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം ഇഷ്ടം തോന്നുന്ന ഒരാളായി മാറിയിരിക്കുകയാണ് നന്ദമൂരി ബാലകൃഷ്ണ എന്ന ബാലയ്യ. പലപ്പോഴും ബാലയ്യ ചെയ്ത സീരിയസ് രംഗങ്ങൾ കണ്ടാണ് നമ്മൾ മലയാളികളൊക്കെ ചിരിച്ചിട്ടുള്ളത്. എന്നാൽ കുറേ മുമ്പ് പുറത്തിറങ്ങിയ ബാലയ്യയുടെ ഡാക്കു മഹാരാജ് എന്ന ചിത്രം മലയാളത്തിൽ ഉൾപ്പെടെ ഡബ് ചെയ്ത് OTTയിലെത്തിയോടെ വലിയ സ്വീകരണമാണ് മലയാളികളും നൽകിയത്. Facebook ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ മികച്ച അഭിപ്രായമാണ് ഒട്ടേറെ പേർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുഷ്പ 2വിനേക്കാൾ മികച്ച ഒരു ചിത്രമാണ് ഡാക്കു മഹാരാജ് എന്നാണ് ചിലർ പറയുന്നത്. ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യണമെന്നും പലരും പറഞ്ഞിരുന്നു. ഡാക്കു മഹാരാജ് വൻ വിജയമായതിന് പിന്നാലെ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ തമന് ബാലയ്യ 2 കോടി രൂപ വില വരുന്നൊരു പോർഷെ കാറും സമ്മാനിച്ചിരുന്നു. ഡാക്കു മഹാരാജിനെ കുറിച്ച് മലയാളികൾ എക്സിൽ പോസ്റ്റ് ചെയ്ത അഭിപ്രായങ്ങളാണ് ശ്രദ്ധേയമായത്. ഈ ഒറ്റപ്പടം കൊണ്ട് ബാലയ്യ ഫാനാക്കി കളഞ്ഞുവെന്നും അസാധാരണ സ്ക്രീൻ പ്രസൻസും ഓറയുമാണ് ബാലയ്യക്ക് എന്നൊക്കെയാണ് ട്വീറ്റുകൾ വന്നത്. Facebook ഇലും ബാലയ്യ ഏറെ മാറിയിട്ടുണ്ട്. സ്ഥിരമായി ചിരിക്കുന്ന റിയാക്ഷൻ മാത്രം കിട്ടിയിരുന്ന ബാലയ്യ പോസ്റ്റുകൾക്കിപ്പോൾ ലൈക്കുകളും ലവ് റിയാക്ഷനുമാണ് കൂടുതൽ കിട്ടുന്നതെന്നും പറയുന്നു. മലയാളികളുടെ പല ബാലയ്യ ഫാൻസ് ഗ്രൂപ്പുകളുമുണ്ട്. എന്തായാലും ഇനി അഖണ്ഡ 2 താണ്ഡവം കൂടെ ഇറങ്ങുമ്പോൾ കേരളത്തിൽ നല്ല ഓപ്പണിംഗ് ലഭിക്കാൻ തന്നെയാണ് സാധ്യത.